സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം. നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തെക്കാൾ ഇഷ്ടം. ദൈവത്തിന് കൈക്കൂലി കൊടുക്കാൻ കഴിയുമോ? പലരും ആ വിധത്തിലാണ് ചിന്തിക്കുന്നത്. വാക്കുകൾ പലത് ഉപയോഗിക്കുന്നേയുള്ളൂ. ദൈവത്തെ പ്രസാദിപ്പിച്ച് ചെയ്ത തെറ്റുകളെ ക്ഷമിക്കാൻ പല നേർച്ചകൾ നടത്തി കാഴ്ചകൾ അർപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ചിലർ കരുതുന്നു. ദൈവം അവ്വിധത്തിൽ അനീതിക്ക് കൂട്ടുനിൽക്കുകയില്ല. കുറുക്കു വഴികളിലൂടെ കാര്യം നേടാൻ ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ മതി എന്ന് ചിന്തിച്ച് ദൈവത്തിന്റെ പേരിൽ യാഗങ്ങൾ അർപ്പിക്കുന്നവർ വാസ്തവത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള വികലമായ ചിന്തയാണ് തങ്ങൾക്കുള്ളതെന്ന് തിരിച്ചറിയുന്നില്ല. നീതിയും വിശുദ്ധിയും നിറഞ്ഞ ദൈവത്തെ തെറ്റിദ്ധരിപ്പിക്കാനോ കബളിപ്പിക്കാനോ കൈക്കൂലി കൊടുത്ത് സ്വാധീനിക്കാനോ കഴിയുകയില്ല. അവിടുന്ന് എപ്പോഴും നീതിയോടെയും ന്യായത്തോടെയും മാത്രം പ്രവർത്തിക്കുന്നവനും അങ്ങനെ ജീവിക്കാൻ ക്രമം വച്ചിരിക്കുന്നവനും അവ്വിധം ജീവിക്കുന്നവരിൽ പ്രസാദിക്കുന്നവനും അല്ലാത്തവരെ ശിക്ഷിക്കുന്നവനുമായിരിക്കും. യേശുക്രിസ്തുവിന്റെ ഏകയാഗത്തിലൂടെ സകലയാഗങ്ങൾക്കും അവസാനം വരുത്തിയ ദൈവം ലോകത്തൊരിടത്തും മനുഷ്യർ പാപപരിഹാരത്തിനായോ ദൈവപ്രസാദത്തിനായോ ഒരുവിധ യാഗവും അർപ്പിക്കാൻ ആവശ്യപ്പെടുന്നില്ല. എന്നാൽ യഥാർത്ഥ അനുതാപത്തോടെ പാപക്ഷമയ്ക്കായി ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ഹൃദയങ്ങളെ അവിടുന്ന് ഏത് യാഗത്തെക്കാളും വിലമതിക്കുകയും പാപങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ നിന്ന് എത്ര അകന്നു പോയെങ്കിലും ഈ മനോഭാവത്തോടെ മടങ്ങി വരുന്നവരെ ഒരു പുതുജീവിതത്തിലേക്ക് അവിടുന്ന് നയിക്കുന്നു. ദൈവത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിട്ടുള്ള സകല വീഴ്ചകളും ക്ഷമിക്കുന്ന ദൈവം തുടർന്ന് എന്താണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ശരിയായ മാനസാന്തരമാണ് ഉണ്ടായതെങ്കിൽ പിന്നെ പാപവഴികളിൽ നടക്കുകയില്ല. ദൈവത്തെ സ്തുതിക്കുന്നതും നന്മയിൽ നിന്ന് ഓഹരി കൊടുക്കുന്നതുമൊക്കെ ദൈവത്തിന് സന്തോഷമാണെങ്കിലും അവയെല്ലാം ഒരു യാഗമെന്നതുപോലെ അംഗീകരിക്കുമെങ്കിലും അവിടുന്ന് കൂടുതൽ സന്തോഷിക്കുന്നത് നാം വിശുദ്ധിയോടെ ജീവിച്ച് നീതിയോടെ പ്രവർത്തിക്കുന്നതിനാലാണ്. God bless you.